പച്ചക്കക്കപ്പൊടിയോ കുമ്മായമോ നല്ലത്? മണ്ണിന്റെ പുളിരസം അകറ്റാൻ വേണ്ടി കൃഷി വകുപ്പും അതുപോലെ തന്നെ കാർഷിക സർവകലാശാലയും വളരെ കാലമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ കൃഷിഭവനുകൾ വഴി നമുക്ക് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നതുമാണ് കുമ്മായം. അതേസമയം ജൈവ കർഷക കൂട്ടായ്മകൾ ഏറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പച്ചക്കക്കപ്പൊടിയാണ്. അതായത് മണ്ണിന്റെ പുളിരസം അകറ്റാൻ ഏറ്റവും നല്ലത് പച്ചക്കക്കപ്പൊടിയാണെന്നാണ്. ഏതാണ് ഇതിനകത്ത് ശരി? ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എന്താണ് മണ്ണിന്റെ പുളിരസം, എങ്ങനെയാണ് അത് നമ്മുടെ സസ്യങ്ങളെ ബാധിക്കുന്നത്, അതുപോലെ തന്നെ എന്താണ് മണ്ണിന്റെ pH, ഇതൊന്ന് നോക്കാം. ശക്തമായ മഴ ലഭിക്കുന്ന ചെരിവുള്ള പ്രദേശങ്ങളിൽ മേൽമണ്ണ് ഒഴുകിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മേൽമണ്ണിനൊപ്പം തന്നെ കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം, സോഡിയം തുടങ്ങിയ ക്ഷാരഗുണമുള്ള മൂലകങ്ങൾ ഒഴുകിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ ക്ഷാരഗുണമുള്ള മൂലകങ്ങൾ മണ്ണിനകത്തു നിന്ന് ഒഴുകിപ്പോകുമ്പോൾ മണ്ണിൽ ഹൈഡ്രജൻ അധിഷ്ഠിത അയോണുകളോ അലൂമിനിയം അധിഷ്ഠിത അയോണുകളോ കൂടാൻ സാധ്യതയുണ്ട്. അത് മണ്ണിന്റെ അസിഡിറ്റി കൂട്ടാൻ ഇടയാക്കും. മണ്ണിന്റെ അസിഡിറ്റി കൂടുന്നതിനെയാണ് മണ്ണിന്റെ പുളിരസം കൂടുക അല്ലെങ്കിൽ അമ്ലത വർദ്ധിക്കുക എന്ന് പറയുന്നത്. മണ്ണിന്റെ അമ്ലത കൂടിക്കഴിഞ്ഞാൽ അത് സസ്യങ്ങളുടെ വേരുപടലങ്ങളെ ബാധിക്കും. അങ്ങനെ സസ്യങ്ങളുടെ വേരുപടലങ്ങളെ ബാധിച്ചു കഴിഞ്ഞാൽ സസ്യങ്ങൾക്ക് പെട്ടെന്ന് തന്നെ രോഗങ്ങൾ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ക്ഷാരമൂലകങ്ങൾ ഇത്തരത്തിൽ മണ്ണിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പ്രകൃതി തന്നെ പല വഴികൾ സ്വീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പണ്ട് പാടത്തൊക്കെ അതല്ലെങ്കിൽ പറമ്പിലൊക്കെ പലതരത്തിലുള്ള തോടുള്ള ജീവിവർഗ്ഗങ്ങളുണ്ടായിരുന്നു. കക്ക, ശംഖ്, ഞണ്ട്, ഞവണിക്ക അങ്ങനെ തുടങ്ങിയിട്ടുള്ള തോടുള്ള ജീവിവർഗ്ഗങ്ങൾ. അപ്പൊ ആ ജീവിവർഗ്ഗങ്ങൾ അതിന്റെ ശരീരത്തിനകത്ത് ഈ ക്ഷാര ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള കാൽഷ്യം അതുപോലെ തന്നെ മഗ്നീഷ്യം ഒക്കെ ശരീരത്തിൽ വഹിക്കുന്നുണ്ട്. അപ്പൊ അത് മണ്ണിൽ നിന്ന് പെട്ടെന്ന് ഒലിച്ചു പോകാതിരിക്കാൻ ശരീരത്തിൽ വഹിക്കുകയും മഴക്കാലം കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും അതിന്റെ തോടൊക്കെ ആയിരിക്കും നമുക്ക് പാടങ്ങളിലൊക്കെ കാണാം. അപ്പൊ ആ തോട് വളരെ മൃദുലമായിരിക്കും, പെട്ടെന്ന് ദ്രവിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് മണ്ണിലേക്ക് വീണ്ടും റീപ്ലേസ്മെന്റ് ചെയ്യും. അങ്ങനെ മണ്ണിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ക്ഷാരഗുണമുള്ള മൂലകങ്ങൾ പ്രകൃതി തന്നെ സ്വാഭാവികമായിട്ട് റീപ്ലേസ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഈ തോടുള്ള, അതായത് കാൽഷ്യം ഷെല്ലുകൾ അടങ്ങിയിട്ടുള്ള ജീവിവർഗങ്ങളിലൂടെയാണ്. ഇതാണ് അതിന്റെ സ്വാഭാവികമായിട്ടും പ്രകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകത. രാസവളങ്ങളുടെയും കീടനാശിനികളുടെ അമിതമായ ഉപയോഗം മൂലം ഇത്തരത്തിലുള്ള ഞണ്ട്, ഞവണിക്ക, കക്ക ഇതുപോലെയുള്ള ജീവികൾ വളരെ കുറവാണ് നമ്മുടെ പാടങ്ങളിലൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്രിമമായിട്ട് ഇത്തരം ക്ഷാര മൂലകങ്ങൾ മണ്ണിലേക്ക് ഇടേണ്ടി വരുന്നു. പക്ഷെ അങ്ങനെ ഇടുമ്പോൾ നമ്മൾ മണ്ണിന്റെ pH പരിശോധിക്കണം. അപ്പൊ എന്താണ് മണ്ണിന്റെ pH, അത് നമ്മൾ അറിഞ്ഞിരിക്കണം. മണ്ണിലും ജലത്തിലും എത്രത്തോളം അമ്ലത അല്ലെങ്കിൽ ക്ഷാരഗുണം അടങ്ങിയിട്ടുണ്ടെന്ന് കാണിക്കുന്ന ഒരു അളവുകോലാണ് pH. Potential of hydrogen എന്നതിന്റെ ചുരുക്ക രൂപമാണ് pH. pH എന്ന് പറയുന്നത് ഒരു സ്കെയിലാണ്. അപ്പോൾ ഒരു 0 മുതൽ 14 വരെയുള്ള ഒരു സ്കെയിലാണ് pH. അപ്പൊ അതിനകത്ത് 0 മുതൽ 7 വരെ കാണിക്കുന്നത് അമ്ലതയായിരിക്കും. 7 മുതൽ 14 വരെയുള്ള ക്ഷാരഗുണമാണ്. സാധാരണ ഇതിൽ 6-നും 7-നും ഇടയിലുള്ള pH ആണ് ഏറ്റവും നല്ലത്. അതാണ് ന്യൂട്രൽ ആയിട്ടുള്ള pH.
മണ്ണിന്റെ pH അളക്കുന്നതിന് വിവിധതരം മാർഗങ്ങളുണ്ട്. ഇന്ന് ലിറ്റ്മസ് പേപ്പർ ഉണ്ട്, അതുപോലെ തന്നെ ലിക്വിഡ് ആയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്, അതുപോലെ തന്നെ pH metre നമുക്ക് ഇലക്ട്രോണിക് മീറ്റർ ഇന്ന് അവൈലബിൾ ആണ്. അങ്ങനെ വിവിധ മാർഗങ്ങൾ ഉപയോഗിച്ച് നമുക്ക് മണ്ണിന്റെ pH അളക്കാം. കൃഷിയിടത്തിന്റെ ചെരിവിനനുസരിച്ച് അതല്ലെങ്കിൽ ഭൂപ്രകൃതിക്കനുസരിച്ച് എപ്പോഴും നല്ലത് മണ്ണിന്റെ pH എപ്പോഴും 5.5-നും 7.5-നും ഇടയിൽ നിലനിൽക്കുന്നതാണ് എപ്പോഴും ഏറ്റവും നല്ലത്. അപ്പൊ ചില വിളകൾക്ക് ഇത്തിരി അസിഡിറ്റി കൂടിയാലും കുഴപ്പമില്ല, അതേസമയം ചില വിളകൾക്ക് ക്ഷാരഗുണം കൂടുതലാണ് നല്ലത്. അത് 7-ന്റെ മുകളിലേക്ക്, 7.5-ന് മുകളിലേക്ക് കൂടിയാലും പ്രശ്നമാണ്, അതേസമയം 5-ന് താഴോട്ട് വന്നാലും പ്രശ്നമാണ്. അപ്പൊ ഏറ്റവും നല്ലത് 5.5-നും 7-നും ഇടയിലുള്ള pH ആണ് ഏറ്റവും നല്ലത്. ഉദാഹരണത്തിന് തക്കാളി എടുക്കാം. തക്കാളി നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഒരു വിളയാണ്. തക്കാളി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, അത് നന്നായിട്ട് ഉണ്ടായി വരും. അത് പൂക്കുന്ന സമയമാവുമ്പോൾ അത് പെട്ടെന്ന് വാടാൻ തുടങ്ങും. മണ്ണിനകത്തുള്ള ഒരു ബാക്ടീരിയയാണ് ഈ വാട്ടരോഗം ഉണ്ടാക്കുന്നതിന് കാരണം. ആ ബാക്ടീരിയ ഉണ്ടാവാൻ കാരണം മണ്ണിന്റെ പുളിരസമാണ്. ആ കേരളത്തിനകത്ത് നമ്മൾ തക്കാളി മണ്ണിനകത്ത് നേരിട്ട് വളർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വാട്ടരോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. മണ്ണിന്റെ pH 5-നും 6-നൊക്കെ ഇടയിലാണ് മിക്കവാറും സ്ഥലങ്ങളിൽ. അപ്പൊ 6-ന് മുകളിലേക്കാണ് തക്കാളിക്ക് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് മറ്റു സംസ്ഥാനങ്ങളിൽ ഈ മണ്ണിന്റെ ആൽക്കലൈൻ കൂടിയ പ്രദേശങ്ങളായിട്ടുള്ള മഹാരാഷ്ട്രയിലോ അല്ലെങ്കിൽ രാജസ്ഥാനിലോ അങ്ങനെയുള്ള ആൽക്കലൈൻ അടങ്ങിയിട്ടുള്ള മണ്ണുള്ള പ്രദേശങ്ങളിലൊക്കെ നന്നായിട്ട് തക്കാളി ഉണ്ടാവും. പക്ഷെ കേരളത്തിൽ അത്ര ചെരിവുള്ള സ്ഥലങ്ങളിൽ മഴ നന്നായിട്ട് പെട്ടുന്ന പ്രദേശങ്ങളിൽ തക്കാളി ഉണ്ടാകുന്ന കുറവാണ്. അത് മഴനേൽ പ്രദേശങ്ങളായിട്ടുള്ള അട്ടപ്പാടിയിലും അതുപോലെ തന്നെ മറയൂരിലൊക്കെ തക്കാളി നന്നായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ മണ്ണിന്റെ pH ആണ്. അപ്പൊ മണ്ണിന്റെ pH കുറയുന്നത് തക്കാളിക്ക് നല്ലതല്ല. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഈ കാൽഷ്യം മണ്ണിലേക്ക് ചേർക്കേണ്ടത്? അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. കാൽഷ്യം എങ്ങനെയാണ്? നമ്മൾ കുമ്മായമായിട്ടാണോ അതല്ലെങ്കിൽ പച്ചക്കക്കപ്പൊടിയായിട്ടാണോ നമ്മൾ കാൽഷ്യം ഉപയോഗിക്കേണ്ടത്? അപ്പൊ എന്താണ് കുമ്മായം? കുമ്മായം എന്ന് പറയുന്നത് അതായത് നമ്മുടെ കടലിലെയോ അത് മറ്റുള്ള സ്ഥലങ്ങളിലെയോ തീരപ്രദേശങ്ങളിലേക്ക് കക്ക നന്നായിട്ട് നീട്ടിയെടുത്ത്, അതായത് ചൂടാക്കി നീട്ടിയെടുത്ത് പൊടിയാക്കുന്നതാണ് കുമ്മായം എന്ന് പറയുന്നത്. അത് കാൽഷ്യം ഓക്സൈഡാണ്. അത് നമ്മൾ വെള്ളവുമായിട്ട് ചേരുമ്പോൾ കാൽഷ്യം ഹൈഡ്രോക്സൈഡായിട്ട് മാറും. അതാണ് കുമ്മായം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളത് മണ്ണിലേക്ക് ഇടുമ്പോൾ കാൽഷ്യം ഓക്സൈഡാണ്. സ്വാഭാവികമായിട്ട് മണ്ണിന്റെ pH പെട്ടെന്ന് വർദ്ധിക്കും. അത് മാത്രമല്ല, അത് വെള്ളവുമായിട്ട് ചേരുമ്പോൾ കാൽഷ്യം ഹൈഡ്രോക്സൈഡായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ കാൽഷ്യം ഓക്സൈഡ് ചെയ്യുന്നത് മണ്ണിനകത്തേക്ക് നമ്മൾ സ്വാഭാവികമായിട്ടും ഈ കുമ്മായം ഇടുമ്പോൾ ആ കുമ്മായം പെട്ടെന്ന് തന്നെ മണ്ണിന്റെ pH വർദ്ധിക്കും. ഇപ്പൊ മണ്ണിന്റെ pH 5 ആണെങ്കിൽ അത് 9ഓ 10ഓ ആയിട്ട് കൂടും. അപ്പൊ മണ്ണിനൊരു ബൂസ്റ്റിംഗ് ആണ്, പെട്ടെന്ന് തന്നെയുള്ളൊരു ഭാവമാറ്റം മണ്ണിനകത്ത് ഉണ്ടാവുകയും അത് ചിലപ്പോൾ സൂക്ഷ്മജീവികളൊക്കെ ബാധിക്കുകയും ചെയ്യും, സസ്യങ്ങളുടെ വേരുകളെയും ബാധിക്കാം. അതുകൊണ്ടാണ് കുമ്മായം സജസ്റ്റ് ചെയ്യുമ്പോൾ മിക്കവാറും എല്ലാവരും പറയുന്നത് ചെടികൾ നട്ട് കഴിഞ്ഞ് ഉടൻ തന്നെ കുമ്മായം ഇടരുത്, അല്ലെങ്കിൽ വിത്തിട്ട് കഴിഞ്ഞ് കുമ്മായം ഇടരുത്. വാഴയ്ക്കാണെങ്കിലും പച്ചക്കറികൾക്കാണെങ്കിലും ഒരു രണ്ടാഴ്ച മുമ്പെങ്കിലും കുമ്മായം ഇട്ടതിന് ശേഷം മണ്ണൊന്ന് ട്രീറ്റ് ചെയ്തതിന് മാത്രം ചെടികൾ നടാൻ പറയുന്നത്.
നമുക്കറിയാം, പാടത്തൊക്കെ നമ്മുടെ സസ്യങ്ങൾ, പ്രത്യേകിച്ച് കളസസ്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് കുമ്മായം തൂവുക എന്നുള്ളതാണ്. അപ്പൊ കുമ്മായം അത് വെള്ളവുമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൈ പൊള്ളുകയും ചെയ്യും. അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് കുമ്മായം വളരെ സൂക്ഷ്മതയോടുകൂടി ഉപയോഗിക്കണം എന്ന് പറയുന്നത്. കുമ്മായം ഉപയോഗിക്കേണ്ടെന്നല്ല പറയുന്നത്, കുമ്മായം ഉപയോഗിക്കുമ്പോൾ നമ്മൾ വിവിധ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, അത് താൽക്കാലികമായിട്ടാണ് മണ്ണിന്റെ pH കൂട്ടുന്നത്. അത് സസ്റ്റൈനബിൾ അല്ല. ഒരു 6 മാസം കഴിഞ്ഞാൽ വീണ്ടും മണ്ണിനകത്തുള്ള മേൽമണ്ണിനകത്തുള്ള കുമ്മായം മുഴുവൻ ഒഴുകി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പൊ പച്ചക്കക്ക എന്ന് പറയുന്നത് കാൽഷ്യം കാർബണേറ്റ് ആണ്. അതായത് കടലിലെ കക്കകൾ, ശംഖുകൾ, അത് നേരിട്ട് പൊടിച്ച് പൊടിയാക്കി, അതായത് അതിനകത്ത് കാൽഷ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്. അപ്പൊ കാൽഷ്യമാണ് ഏറ്റവും കൂടുതലുള്ളത്. അത് നേരിട്ട് പൊടിച്ച് പൊടിയാക്കി ഉപയോഗിക്കുന്നതാണ് നമ്മൾ പച്ചക്കക്ക എന്ന് പറയുന്നത്. അപ്പൊ അത് തരി രൂപത്തിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇതിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് അത് ചൂടുണ്ടാക്കുന്നില്ല, അത് മണ്ണിനകത്തേക്ക് പെട്ടെന്ന് തന്നെ ക്ഷാരഗുണം കൂട്ടുന്നില്ല. ആ മണ്ണിന്റെ പുളിരസത്തിനനുസരിച്ച് പതുക്കെ അബ്സോർബ് ചെയ്ത് മണ്ണിന്റെ അസിഡിറ്റിയെ ഇല്ലായ്മ ചെയ്യുകയും അതേസമയം എപ്പോഴും മണ്ണിന്റെ ഒരു pH ന്യൂട്രലായിട്ട് നിർത്തുകയും ചെയ്യുകയാണ് പച്ചക്കക്കപ്പൊടി ചെയ്യുന്നത്. ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് ധൈര്യത്തിൽ തന്നെ പച്ചക്കക്കപ്പൊടി ഉപയോഗിക്കാം. സസ്യങ്ങളുടെ മുകളിൽ ഉപയോഗിക്കാം, സസ്യങ്ങൾ നട്ടതിന് ശേഷം ഉപയോഗിക്കാം, വിത്തുകൾ വിതച്ചതിന് ശേഷം ഉപയോഗിക്കാം. അപ്പൊ അത് മാത്രമല്ല, ഇത് മണ്ണിനകത്ത് പെട്ടെന്ന് ഒഴുകി പോകുന്നില്ല. ഇപ്പൊ കുമ്മായം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ, രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ കുമ്മായം മുകളിൽ നിന്ന് ഒഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. 6 മാസം കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കുമ്മായം ഇടണം, അല്ലെങ്കിൽ അടുത്ത വർഷം വീണ്ടും വീണ്ടും കുമ്മായം ഇട്ടുകൊണ്ടേയിരിക്കണം. അതേസമയം പച്ചക്കക്കപ്പൊടി നമ്മൾ ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 1, 2, 3 വർഷം കഴിഞ്ഞാലും അത് അവിടേക്ക് തന്നെ ഉണ്ടാവും. അത് നമുക്ക് ഓരോ വിളകൾക്കനുസരിച്ചും എത്രയാണോ അളവ് എന്ന് കണക്കാക്കി നമുക്കത് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മറ്റൊന്ന്, പച്ചക്കക്ക കൂടുതലിട്ടാലും കുഴപ്പമില്ല. അതേസമയം നമ്മൾ കുമ്മായം കൂടുതലിട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അപ്പോൾ പച്ചക്കക്ക നമുക്ക് എത്ര വേണമെങ്കിലും ഇടാം. പക്ഷെ അത് നമുക്ക് ഓരോ സസ്യങ്ങൾക്കും ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതൊരു തവണ ഇട്ട് കഴിഞ്ഞാൽ തന്നെ പിന്നെ നമുക്ക് കുറെ കാലത്തിന് ഉപയോഗിക്കേണ്ട ആവശ്യവുമില്ല. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. എപ്പോഴൊക്കെ മണ്ണിൽ നിന്ന് ആൽക്കലൈൻ മൂലകങ്ങൾ നഷ്ടപ്പെട്ട് മണ്ണിന്റെ അമ്ലത വർദ്ധിക്കുന്നുവോ അപ്പോഴൊക്കെ മണ്ണുമായിട്ട് പ്രതികരിച്ച് പച്ചക്കക്കപ്പൊടി എപ്പോഴും മണ്ണിന്റെ pH ന്യൂട്രലായിട്ട് നിർത്തും. ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് ഒരു കാരണവശാലും മറ്റു സൂക്ഷ്മജീവികളെ ബാധിക്കില്ല, അതുപോലെ തന്നെ സസ്യങ്ങളുടെ വളർച്ചയെ ബാധിക്കില്ല, സസ്യങ്ങളുടെ വേരുകളെ ബാധിക്കില്ല. അപ്പൊ ഇതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. അതാണ് പച്ചക്കക്കപ്പൊടിയും കുമ്മായം തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം ഇതാണ്. നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മണ്ണിന്റെ അമ്ലത കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് മണ്ണ് സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. ചെരിവുള്ള സ്ഥലങ്ങളാണ് മണ്ണ് കയ്യാലകൾ, കല്ല് കയ്യാലകൾ. അതുപോലെ തന്നെ മഴക്കാലത്ത് മകീരത്തിലൊക്കെ മതിമറന്ന് മഴ പെയ്യുമ്പോൾ ആ മഴ വെള്ളത്തോടൊപ്പം തന്നെ മണ്ണ് ഒലിച്ചു പോകാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള തോലും തൂപ്പൊക്കെ വെട്ടിയിട്ട് മണ്ണിനെ പുതപ്പിച്ച് നിർത്തുക. അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് മണ്ണ് സംരക്ഷിക്കേണ്ട പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പച്ചക്കക്കപ്പൊടി മണ്ണിലേക്ക് ചേർക്കുകയും വേണം. ഇപ്പോൾ ഓരോ വിളകൾക്കും വ്യത്യസ്തമായിട്ടുള്ള അളവുകളിലാണ് പച്ചക്കക്കപ്പൊടി ഉപയോഗിക്കേണ്ടത്. അതേക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ അടുത്തുള്ള വീഡിയോകളിൽ നമുക്ക് പറയാം. അപ്പൊ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ പങ്കുവയ്ക്കാനുള്ളത്. നന്ദി.